ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിൽ സീതാഹനുമാൻ സംവാദമാണ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞതിൻ്റെ ബാക്കി ഭാഗമാണ് പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. വിവിധമിതി ജനകനൃപതുഹൃദവചനം കേട്ടു വീരനാമാരുതപുത്രനും ചൊല്ലിനാൻ, ഭവതി പുനരിവിടമരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടുവരാഞ്ഞതും. ഝടിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ, അധിക കൃശുതനിരിക ഭവാൻ കവിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര അചല നിഭ വിപുല മൂർത്തികൾ നിങ്ങളവരോട് എതിർക്കുന്നതെങ്ങനെ? ഇങ്ങനെ സീതാദേവിയുടെ വാക്കുകൾ കേട്ട ഹനുമാൻ പറഞ്ഞു, ദേവി ഇവിടെയാണുള്ളതെന്ന കാര്യം ശ്രീരാമദേവൻ അറിയില്ലല്ലോ. ഇനിയിപ്പോൾ ഞാൻ ചെന്ന് വിവരങ്ങളെല്ലാം അറിയിച്ചാൽ ഉടൻ തന്നെ രാക്ഷസ സമൂഹത്തെ ഭസ്മമാക്കുവാൻ വളരെ വേഗം വാനര സൈന്യം ഇവിടെ എത്തും. രാക്ഷസരെയും ലങ്കാനഗരത്തെയും നശിപ്പിക്കും. ഹനുമാൻ പറഞ്ഞത് കേട്ട് വളരെ സന്തോഷത്തോട് സീതാദേവി ചോദിച്ചു, തീരെ ശോഷിച്ച് ശരീരമാണങ്ങയുടേത്, അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവരും? അങ്ങനെയുള്ള നിങ്ങൾ എങ്ങനെ പർവ്വതാകാര ശരീരമുള്ള രാക്ഷസന്മാരെ എതിർക്കും? പവനജനും അവനിമകൾ വചനമത് കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാനതിദ്രുതം അതമിതില നൃപതിസുതയോട് ചൊല്ലിയിടിനാൻ അഞ്ജനാപുത്രൻ പ്രഭഞ്ജനനന്ദനൻ. ഇത് കരുതുക അകമലരിലിങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്ന് വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൾ. സീതയുടെ ചോദ്യം കേട്ട ഹനുമാൻ പെട്ടെന്ന് തൻ്റെ ശരീരം പർവ്വതതുല്യം വലുതാക്കി. എന്നിട്ട് സീതാദേവിയോട് പറഞ്ഞു, ഇതുപോലെയുള്ള അനേകം കോടി വാനരപ്പടയാണ് ഇങ്ങോട്ട് വരുന്നതെന്ന കാര്യം ദേവി മനസ്സിലാക്കുക. ഹനുമാന്റെ സൗമ്യ വാക്കുകൾ കേട്ട സീതാദേവി പറഞ്ഞു, അതിവിമലനമിതപരനാശരവംശത്തിനന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവോട് കഴിയുമിനി ഉഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ഹരേ കൃഷ്ണ.